എന്റെ നമ്പരായി എനിക്കുള്ളത് മേടിച്ചിട്ട് വരാം.
ആദ്യം ആ ബട്ടൺസ് പിടിച്ചിട്ടാ നേരെ നീ, എന്നിട്ട് നീ നിന്റെ ജീവിതകഥ ഉണ്ടാക്കി നീ.
സംസാരിക്കില്ല, കപാലക്കുട്ടി അടിച്ചാ പൊട്ടിയും കേട്ടോ.
ഇതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
സംസാരിച്ചാ
ഞാൻ ഇടപെടും. ഇത് ഞാനോട് നിൽക്കുന്ന വീടാ, ഞാൻ ഇടപെടും.
നീ എവിടെന്നാണ് വന്ന മരഭൂതമേ?
അടിച്ചിന്റെ കപാലക്കുട്ടിയെ പൊട്ടി.
ഒരു സ്ത്രീയെ നീ ഇങ്ങനെയാണോ പറയുന്നേ? നീ ഒരു സ്ത്രീയെ ഇങ്ങനെ,
ഞാൻ അവളെ നിന്നെ പറഞ്ഞടാ, നീ ഒന്ന് അടിച്ചു നോക്ക്.
നിനക്ക് തല്ലാൻ തോന്നുന്നുണ്ടോ? തല്ലടാ.
ഡാ, ഡാ, അടി.
Bigg Boss physical assault is ശേഷം.
എന്തു പറ്റി? ധൈര്യം ചോർന്നു പോയോ?
ഏയ്, വല്ലതും ചോർന്നു പോയാ തടയാനൊന്നും ഇട്ടിട്ടില്ല എന്ന് പറയായിരുന്നു.
എടാ physical Bigg Boss physical assaultation എന്റെ മുഖത്ത് അവൻ
എക്സ്റ്റൻഡേഷൻ പോടാ, അവിടെ പോയി.
സാർ അവിടെ ഇരിക്ക്.
എന്റെ ഒരു വലിയൊരു ബാക്ക്ഗ്രൗണ്ട് ഉള്ള ഫാമിലിയാണ് ഞാൻ പറഞ്ഞത്.
ഇതേ story K G F cinema എടുത്തിട്ടുണ്ടായിരുന്നു.
സൂപ്പർ കോമഡി, പക്ഷേ ഏറ്റില്ല. എനിക്ക് ഇവിടെ വരേണ്ടത് എന്റെ ആഗ്രഹമാണ്. ഞാൻ ഇവിടെ മറ്റുള്ള ആൾക്കാരെ പോലെയല്ല, ഞാൻ ഞാൻ കുറച്ച് ഡിഫറെന്റ് ആണ്.
നമ്മളെ വലിക്കാനാണ് വന്നത്.
അബദ്ധം പറ്റിയല്ലേ?
എന്റെ വീടെന്ന് പറയുന്നത് ഏഴായിരം സ്ക്വയർ ഫീറ്റ് വീടാണ്. എന്റെ ബെഡ്റൂം എന്ന് പറയുന്നത് ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് ആണ്.
കിടക്കട്ടെ, എന്നെ കൊണ്ട് ഇതൊക്കെയല്ലേ പറ്റുള്ളൂ.
എന്റെ ബാത്റൂം തന്നെ അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് ആണ്.
അത് എറിഞ്ഞ് അപ്പിടൂ നീ. എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ എറിഞ്ഞ് അപ്പിടൂ, അതിനാണ് എഴുന്നൂറ് പറഞ്ഞിട്ടിരിക്കുന്നത്. ഒരു മനുഷ്യൻ എന്തിനാണ് ഏഴായിരം സ്ക്വയർ ഫീറ്റ് കക്കൂസ്? അന്തോ അവ ഇങ്ങനെ ഇങ്ങനെ ഓടുവോ? കക്കൂസിന് വിട്ട് ഓടുവോ അവ?
അല്ല ശരിയാ, നീ ഇവിടെ ചെയ്യുന്നത് പോലെ. എന്റെ വീട്ടില് എനിക്കായിട്ടൊരു സ്പേസ് ഉണ്ട്, ജോക്കി സ്പേസ് എന്നാണ് ആ സ്പേസിന്റെ പേര്.
നമ്മൾ നിക്കറൊക്കെ ഉണ്ടാക്കുന്ന കമ്പനി.
വേണ്ടാട്ടോ, നീ ചായ അടിച്ചാ മതി, നീ എന്നെ അടിക്കാൻ നിൽക്കണ്ട. ഓക്കേ.
ഞാൻ വരുന്നത് അത്രയും റിച്ച് ആയിട്ടുള്ള ഒരു ഫാമിലി നിന്നാണ്. എനിക്ക് ഈ ഭൂമിക്ക് താഴെയുള്ള എന്തും മേടിക്കാനുള്ള കെൽപ്പ് എനിക്കുണ്ട്.
നിങ്ങൾക്ക് ആവശ്യമുള്ളത് പണമാണ്.
അതെ.
എനിക്ക് ആവശ്യത്തിലധികമുള്ളതും പണമാണ്.
ഉള്ള കെൽപ്പ് എനിക്കുണ്ട്.
ജോസിനെ അങ്ങ് വാങ്ങു നീ, പിന്നെ കൂടെ വരേണ്ട ആവശ്യമില്ലല്ലേ.
അയ്യോ അങ്ങനെ പറഞ്ഞൂടാ, പിന്നെ ഞാൻ എന്തിനു വന്ന?
നീ നീ
ജനറേഷൻ ഇതാണ് കാണുന്നത്.
യങ് ജനറേഷൻ, യങ് ജനറേഷൻ ഇതാണ് കാണേണ്ടത്, കണ്ടു വളരേണ്ടത്.
അവന്റെ വിദ്യാഭ്യാസ കുറവുണ്ടാവും അങ്ങനെ പറഞ്ഞു.
അതുകൊണ്ടല്ല ഞാൻ കൊളോക്കിലായിട്ട് പറഞ്ഞതാ.
വേറെ വല്ല റിസോർട്ടിൽ പോയി റൂം എടുക്കടാ, ഇതിനെക്കാട്ടി നല്ല അതല്ലേടാ നാണമില്ലാത്തമാരെ.
അത് കൊള്ളാം. എടാ നമുക്കെന്താ ഈ ബുദ്ധി നേരത്തെ തോന്നാത്തത്?
നിന്റെ സദാചാര മൈൻഡാണ് നിന്റെ. ഒരു ആണും പെണ്ണും ഒന്നിച്ചിരുന്ന
എന്താ കുഴപ്പം? അടുത്തിരുന്ന് ഉമ്മ കൊടുത്താ എന്താ കുഴപ്പം?
എന്ത് കുഴപ്പം? പറ.
ഒന്ന് കെട്ടിപ്പിടിച്ചിരുന്നാ എന്താ കുഴപ്പം?
ചുടി ചേർന്ന്
വല്ല വാഴയും വെച്ചാ മതിയായിരുന്നു.
പെണ്ണുങ്ങളൊക്കെ ഇങ്ങനെ അടുത്ത് വരുമ്പോ എനിക്ക് പ്രശ്നമില്ല, പക്ഷെ എനിക്ക് ആൺപിള്ളേർ അടുത്ത് വരുമ്പോ എന്തോ എനിക്കൊരു ചൊറിച്ചില്ല.
കാര്യം പറഞ്ഞാ മനസ്സിലാകത്തില്ലേ? അങ്ങോട്ട് മാറി നിൽക്കടാ.
ആണ്. അതുകൊണ്ട് ബിഗ് ഞാൻ അല്ലെങ്കിൽ ഇറങ്ങി പോകുന്നു. ഈ മയക്കും ഊരി ഞാൻ ഇറങ്ങി പോകും.
ഇറങ്ങിപ്പോടാ.
അതുകൊണ്ട് റോസ്മിനോ
ഇറങ്ങിപ്പോടാ.
ഞാൻ പോവൂല.
നിന്റെ അടുത്ത് എന്തിനാടാ ഞാൻ പറയുന്ന പോടാ ഇറങ്ങി.
ഞാൻ പോവൂലെന്നാലും ഞാൻ ആദ്യം
എടാ സ്വന്തമായിട്ടൊരു നിലപാടുണ്ടോടാ നിനക്ക്? ഏ ഉണ്ടാ?
എന്താ പറ, എനിക്കറിയില്ല. എന്തിനാ ഇങ്ങനെ എന്നെ ഇറിറ്റേറ്റ് ആക്കുന്നേ?
നിന്റെ വായിക്കാത്ത എന്താ പഴം തള്ളിയിട്ടുണ്ടോ? പറയടാ.
മോനെ സാർ ചോദിച്ചു ഉത്തരം കൊടുക്ക്.
എടോ, താങ്കളെ അവിടെ എന്തിനാണ് ബിഗ് ബോസ് നിർത്തിയത്? കഥ പറയാനാണോ? കഥ പറഞ്ഞാൽ തനിക്ക് പോകാം, ഞങ്ങൾക്ക് വേറെ വേറെ ജോലിയുണ്ട്.
ഓ ഓ വാഴയുടെ കൂട്ടി പോയിരുന്ന.
അങ്ങനെ ചിന്തിക്കാൻ പോലും പാടില്ല.
അപ്പൊ ശരി.